നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, ഒരു വലിയ വീഡിയോയും കാര്യങ്ങളൊന്നും അല്ല ഉദ്ദേശം. വയനാട്ടിൽ ഉരുൾപൊട്ടലിൽ ഒരുപാട് ഹൃദയഭേദകമായ, ഹൃദയം കീറിമുറിയുന്ന തരത്തിലുള്ള ഒരുപാട് പ്രയാസങ്ങൾ നമ്മൾ നമ്മളുടെ കൺമുമ്പിൽ കൂടി പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ പോയി നമുക്ക് സഹായം ചെയ്യാൻ കഴിയാത്തിടത്ത് ഒരുപാട് ആളുകളുണ്ട്. വിദേശികളായാലും സ്വദേശികളായാലും ആ നാടിൻ്റെ അടുത്ത് തന്നെ ഉള്ളവരായിരുന്നാലും ശരി, അവിടെ പോയി ഒരു കൈ സഹായിക്കാൻ കഴിയാത്ത ഒരുപാട് ആളുകളുണ്ട്. മനസ്സുകൊണ്ട് അവരെ സഹായിക്കാൻ ആഗ്രഹിക്കുന്ന നിരവധി ആളുകളുണ്ട്. അത്തരം ആളുകളുടെ ഇടയിലേക്ക് ചില വേട്ടാവളിയന്മാർ കൂടുവയ്ക്കാൻ വരുന്നത് നിങ്ങളൊന്ന് കണ്ടു നോക്ക്. നൂറുദ്ദീൻ ഷെയ്ഖ് എന്ന് പറയുന്ന ഒരു പ്രമുഖ വ്യക്തിയാണ്. പുള്ളിക്ക് പത്ത് മുപ്പതിനായിരത്തോളം ആൾക്കാർ ഫോളോവേഴ്സ് ഉണ്ട്. ഇങ്ങനെയുള്ള ആളുകൾ ഇങ്ങനെയുള്ള പോസ്റ്റുകളൊക്കെ ഇടുമ്പോഴൊന്ന് ആലോചിക്കണ്ടേ, എന്താണ് C M D R ഫണ്ടെന്ന് പോലും അറിയാതെ. ബാക്കിയുള്ള കാര്യം നമുക്ക് വീഡിയോയിൽ കൂടി വിവരിക്കാം. എന്താ സംഭവം എന്നല്ലേ പറയാം. നാട്ടിൽ ഇപ്പോൾ ഒരുപാട് നന്മമരങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. എന്തിനു വേണ്ടിയാണെന്നറിയാമോ? മറ്റുള്ളവരുടെ മുമ്പിൽ ആളുകളാവാനും ഇവരെ ഞങ്ങൾ സഹായിച്ചു എന്ന് ലോകത്തോട് വിളിച്ചു പറയാനും വേണ്ടിയാണ്. ചില ആളുകൾ നല്ല ആളുകൾ തന്നെയാണ്, പക്ഷേ ഇവരിൽ ഒരുപാട് വേട്ടാവളിയന്മാരുണ്ട്. കിട്ടുന്ന സ്ഥലത്ത് പോയി കൂട് വയ്ക്കുക എന്നുള്ളതാണ്. ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലുമൊക്കെ ആയിട്ട് ഒരുപാട് വീഡിയോയും പോസ്റ്റുകളായിട്ടും എന്തിനാണെന്നറിയാമോ? മുഖ്യമന്ത്രിയുടെ C M D R F എന്ന് പറയുന്ന ഫണ്ടിലേക്ക് പൈസ കൊടുക്കരുത്, രാഷ്ട്രീയക്കാർ അടിച്ചു മാറ്റുമെന്നാണ്. ഇതെന്താണെന്നോ C M D R F എന്താണെന്നോ അറിയാത്ത ചില വേട്ടാവളിയന്മാർ, അങ്ങനെ തന്നെ പറയണം. ഇവന്മാർക്കൊന്നും വേറെ പണിയില്ല, പോയി പണി നോക്കാൻ പറയണം. സഹായിക്കാൻ കഴിയുന്ന ആൾക്കാരെ പിന്തിരിപ്പിക്കാൻ വേണ്ടി നിൽക്കുന്ന ചില ഈ ഇവന്മാരെയൊക്കെ എന്താ പറയണ, മടൽ വെട്ടി തെരണ്ടിയുടെ വാല് കൊണ്ട് അടിക്കണം. നിങ്ങൾ തന്നെ ഫേസ്ബുക്കിൽ ഒരുപാട് പോസ്റ്റുകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെയുണ്ട്. എന്ത് എന്തറിഞ്ഞിട്ടാണ് ഇവരിങ്ങനെ പറയുന്നത്? മുൻകഴിഞ്ഞു പോയ സംഭവങ്ങളെ ആസ്പദമാക്കിയാണ് ഇവർ പറയുന്നത്. ഫണ്ട് അവർക്ക് കൊടുത്തിട്ടില്ല, പക്ഷേ അതിൻ്റെ പിന്നാലെ പോയിട്ട് കാര്യങ്ങൾ അന്വേഷിച്ചിട്ടാണോ ഇവരിത് പറയുന്നത്? ഇവർ വിചാരിക്കുന്നത് ഇവരിൽ കൂടി കുറച്ച് പൈസ, അതായത് ഇവർ കുറച്ച് പൈസ അവരുടെ കൈകളിലേക്ക് കൊണ്ട് കൊടുത്തിട്ട് ഇവർ മുഖേന സഹായിച്ചാൽ മാത്രമേ അത് സഹായമാവത്തുള്ളൂ. എൻ്റെ പൊന്നു വേട്ടാവളിയന്മാരെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. നിങ്ങളിവിടെ സമാന്തര സർക്കാരൊന്നും ഉണ്ടാക്കാൻ നിൽക്കില്ലേ. നിങ്ങൾ വിചാരിച്ചാലൊന്നും ഈ പ ഈ പറയുന്ന കൂട്ട് പത്തറുന്നൂറോളം എഴുന്നൂറോളം വീടുകൾ നിർമ്മിക്കുക എന്ന് പറഞ്ഞാൽ നടക്കുന്ന നടപടിയുള്ള കേസുകളൊന്നുമല്ല. അത് സർക്കാർ വിചാരിച്ചാൽ മാത്രം നടക്കുന്ന കാര്യമാണ്. ഒരു സമാന്തര സർക്കാരുണ്ടാക്കി, അല്ലെങ്കിൽ ഈ സർക്കാരിൻ്റെ ഇതുപോലുള്ള ദുരിതാശ്വാസ നിധി പരാജയത്തിലേക്ക് നിങ്ങളെപ്പോലുള്ള ഒന്ന് രണ്ട് പേർ മതി. ഇതിലേക്ക് പത്ത് രൂപ ഒരു പതി പത്ത് രൂപ ഇടാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുടെ മനസ്സ് പോലും മടുപ്പിക്കും. നിങ്ങൾക്കൊന്നും സഹായിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും നിങ്ങൾ വലിയ നന്മമരങ്ങളാണെന്ന് മറ്റുള്ളവരെ അറിയിക്കാനാണെങ്കിൽ അതിന് വേറെ ഒരുപാട് വഴികളുണ്ട്, ഒരുപാട് സമയങ്ങളുണ്ട്. ആ ആ പരിപാടികളിലൊക്കെ പോയി നിങ്ങൾ നിങ്ങളുടെ ഈ കൂടുവെപ്പ് കൂടുവെക്കുന്ന പരിപാടികൾ നടത്തുക. അല്ലാതെ ഈ സമയത്ത് ദുരിതാശ്വാസ നിധിയിലേക്ക് പൈസ കൊടുക്കരുത്, നിങ്ങൾ കൊടുക്കുന്ന പൈസ അവിടെ എത്തൂല എന്ന് പറഞ്ഞ് കൊടുക്കാൻ മനസ്സുള്ളവരെ പിന്തിരിപ്പിക്കരുത് എന്ന് ഈ പറയുന്ന മൂരാച്ചികളോട് ഈ സമയത്ത് നിങ്ങളോട് ഞാൻ പറയുകയാണ്.
വേറെ പണിയൊന്നുമില്ലെന്നുണ്ടെങ്കിൽ വീട്ടിൽ പത്ത് വീട്ടിലെ മുറ്റത്ത് പത്ത് പതിനഞ്ച് കൊട്ട മണ്ണ് ചിമ്മി അപ്പുറത്തും ഇപ്പുറത്തും കൊണ്ട് ഇടാൻ നോക്ക്. അങ്ങനെയെങ്കിലും പണിയെടുത്ത് ശരീരം ഒന്ന് വിയർക്കട്ടെ.